ആളുകൾ ഇപ്പോഴും ഇവിടെ ഫുള്ളാന്ന് പറയുമ്പോൾ നുണ പറയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവിടെ നമ്മളിപ്പോ സത്യാവസ്ഥ നമുക്ക് ഇപ്പൊ നമ്മളിവിടെ ടിക്കറ്റ് കൊടുക്കുന്നതാണ്.
ആളുകളുണ്ടല്ലേ?
പണ്ടത്തെ ആ ഒരു ക്രൗഡും ഇതൊന്നും ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല അല്ലേ?
അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസമൊക്കെ ഫുള്ളായിട്ട് മീശമാധവനും പവി ഇപ്പോൾ നമ്മള് തിയേറ്റർ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ Dileep ഇന്റെ പടം കളിക്കുന്നത്.
കളിക്കണതാണ്. ഓക്കെ,
ഇന്നലെ രണ്ട് ഷോ ഫുള്ളായിരുന്നു, ഇന്ന് രണ്ട് ഷോ ഫുള്ളാണ്.
ഫുള്ളാണ്
അത്യാവശ്യം ചിരിക്കാനും കോമഡിയൊക്കെ ഉണ്ടെന്നാണ് കണ്ടവരൊക്കെ നല്ല ഇതിൽ പറയുന്നത്.
അഭിപ്രായം പറഞ്ഞത്. പഴയ കാലത്ത് കൂടുതൽ സിനിമകൾ Dileep ഇന്റെ ഇറക്കിയിരുന്നു, മീശമാധവൻ, കൊച്ചി രാജാവ്, അതൊക്കെ ഇവിടുത്തെ സൂപ്പർ ഹിറ്റ് ആയിരുന്നു. ആ ഒരു തിരക്ക് ഇപ്പോഴും ഉണ്ടോ ശരിക്കും Dileep ചിത്രങ്ങൾക്ക്?
ആ ഒരു ക്രൗഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ഇപ്പൊ രണ്ട് പടങ്ങൾ വെച്ച് മുന്നേ രണ്ട് പടങ്ങൾ ഇറങ്ങിയതിനെ വെച്ച് നല്ല പടമാന്നുള്ളതാണ് ഇപ്പൊ കണ്ടവരൊക്കെ പറയുന്നത്.
ഓക്കെ,
പണ്ടത്തെ ആ ഒരു ക്രൗഡും ഇതൊന്നും ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല അല്ലേ?
അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസമൊക്കെ ഫുള്ളായിട്ട് മീശമാധവനും അതുപോലെ
കളിക്കണതാണ്. കൊച്ചി രാജാവായാലും
കൊച്ചി രാജാവ് അങ്ങനെയുള്ള പടങ്ങളൊക്കെ അന്ന് കളിച്ചിരുന്നു.
കളിച്ചിരുന്നു.
ഇപ്പൊ ആ ഒരു ക്രൗഡ് ഇപ്പോഴില്ല.
ക്രൗഡ് കുറവാണ്. ഇപ്പൊ രണ്ട് സിനിമകൾ കളിക്കുന്നുണ്ട്, ആവേശമുണ്ട്, ഏഹ് Pavi caretaker ഉണ്ട്. ആവേശം ഇപ്പൊ രണ്ടാഴ്ചയായി. അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതിനാണ് ഇപ്പോഴും ഏഹ് മുൻതൂക്കം കൂടുതൽ ആൾക്കാർ
അത് ആവേശത്തിന്റെ ആ ഒരു ക്രൗഡ് എന്ന് പറയുന്നത് ഇപ്പോഴും എല്ലായിടത്തും ഫുള്ളായിട്ട് പോവാണ്.
ഫുള്ളായിട്ട്
നമ്മളിപ്പോ സ്പെഷ്യൽ ഷോ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു ഷോ വെച്ചാലും അതും ഫുള്ളായിട്ടാണ് പോകുന്നത്.
ഫുള്ളാണ്
അതിന് ടിക്കറ്റ് കിട്ടാതെ ആളുകൾ പോവാണ്.
പോവാണ്.
ഇപ്പൊ രാത്രി ഷോനാണ് കൂടുതൽ ആളുകൾ എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
അത്രയും കൂടുതൽ ആളുകൾ ഇതിന്
പകല് വരുന്നേക്കാൾ കൂടുതൽ ആളുകൾ വരുന്നത് ഇപ്പൊ രാത്രി ഷോയ്ക്ക്. ഇപ്പൊ രാത്രി അത് കഴിഞ്ഞിട്ടൊരു ഷോ വെച്ച് കഴിഞ്ഞാലും ആവേശം ഫുള്ളാവാനായിട്ടുള്ള ആളുകളുണ്ട്.
ഇതുണ്ട്. അപ്പൊ Dileep സിനിമകള് നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ പഴയ ഓക്കെ സിനിമ
നല്ല സിനിമകൾ വന്ന ആളുണ്ട്. ഇപ്പൊ അവന്റെ രണ്ട് പടങ്ങൾ ഇത്തിരി കുറച്ച് ഡൗണായി. ഇപ്പൊ അതിനേക്കാളും നല്ല ചിത്രമാണ് ഇതെന്നാണ് അഭിപ്രായം.
റിപ്പോർട്ട് വരുന്നതാണ്. പഴയ മാനറിസങ്ങളൊക്കെ തിരിച്ചു വന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, വന്നു എന്നുള്ളതാണ്.
അപ്പോ അത് നല്ല പടമാണ്,
അപ്പൊ ഇനിയും നല്ല പടങ്ങൾ ഉണ്ടാവും. ഇനി ഇപ്പൊ ഇത് ഒരു തുടക്കം, ഇനിയിപ്പോ നല്ല ആവേശത്തോടു കൂടി വരും എന്ന് വിചാരിക്കാം നമുക്ക്.
തുടക്കാവട്ടെ വിചാരിക്കണം. അപ്പൊ വീണ്ടും
ഇനിയും പടങ്ങൾ, ഇനി ഇവിടെയും Dileep ഇന്റെ പടങ്ങൾ ഇനി ഇവിടെ കളിക്കാൻ പണ്ടത്തെ പോലെ തന്നെ കളിക്കാൻ പറ്റട്ടെ എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം.
കളിക്കാൻ കളിക്കാൻ പറ്റട്ടെ അല്ലേ? ഓക്കെ, ഇപ്പൊ ഇനിയും തിരക്കുണ്ടാവുമായിരിക്കും ഇനിയുള്ളത്.
തിരക്കുണ്ടാവും. ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ ഇന്നലെ രണ്ട് ഷോ ഫുള്ളാണ്, ഇന്ന് രണ്ട് ഷോ ഫുള്ളാണ്.
വെക്കേഷൻ ആണ്
പിള്ളേരുകൾക്കൊക്കെ ചിരിക്കാനൊക്കെ ഉണ്ടെന്നാണ് ആ പടം വിട്ട് പോകുമ്പോ അവര് പറഞ്ഞു പോകുന്നത്.
പറയുന്നത്. കുറെ പേര് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോ കുറെ തള്ളാണെന്നൊക്കെ പറഞ്ഞിരുന്നേ, പടം മോശാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. ആൾക്കാരിനി Dileep ചിത്രങ്ങൾക്ക് കേറില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ഉം ഉം ഇല്ല, ആളുകൾ ഇപ്പോഴും ഇവിടെ ഫുള്ളാന്ന് പറയുമ്പോ നുണ പറയാണെന്ന് പറയുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഒരു ഇത് തോന്നുന്നുണ്ടോ Dileep ചിത്രങ്ങൾ?
ഇവിടെ നമ്മളിപ്പോ സത്യാവസ്ഥ നമുക്ക് ഇപ്പൊ നമ്മളിവിടെ ടിക്കറ്റ് കൊടുക്കുന്നതാണ്.
ആളുകളുണ്ടല്ലേ? ഉം,
ഇപ്പൊ നമ്മൾ ഇന്നലെ രണ്ട് ഷോ ഫുള്ളാണ്, ഇന്നിപ്പോ മാറ്റിനി ഷോയും ഫുള്ളാണ്.
ഫുള്ളാണ്,
ഇപ്പൊ രാത്രിയിലേക്കും കുറച്ച് ടിക്കറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
അത്രയാണ്. അപ്പൊ പടം നല്ല പടമാണെങ്കിൽ വിജയിക്കും.
അതെ, നല്ല പടമാണെങ്കിൽ ഏത് പടമായാലും ഇപ്പൊ ആവേശം, അതിന് മുന്നേ ഇപ്പൊ മഞ്ഞുമ്മല് കളിച്ചു, അമ്പത് ദിവസം കളിച്ചു, അതിന്റെ ആ ഒരു തിരക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം രണ്ടായിരത്തി പതിനെട്ടോടുകൂടി പോയി തകർന്നു, ആ ഫീൽഡ് പോയി എന്നുള്ള ഒരു രീതിയിലായിരുന്നു.
ആ, വിചാരിച്ച്
പക്ഷെ അതല്ല, പൂർവാധികം ശക്തിയോട് കൂടിയിട്ടാണ് ഇപ്പൊ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്.
ആ വന്നേക്കണം. ഞാൻ മഞ്ഞുമ്മലിൽ ലാസ്റ്റ് ഷോക്ക് ഞാൻ വീണ്ടും കാണാൻ വന്നു. അന്നും ഒരു പകുതിയോളം ആൾക്കാരുണ്ട് തിയേറ്ററിൽ.
ആ പിന്നെ പത്ത് അമ്പത് ദിവസം എന്ന് പറഞ്ഞ ഒരു നാപ്പത്തി അഞ്ച് ദിവസത്തോളം ഫുൾ തന്നെയായിരുന്നു എന്ന് പറയാം.
തന്നെയായിരുന്നു.
ശരിക്കും പറഞ്ഞു അത്രയും നല്ല ന- ഇപ്പൊ നല്ല സിനിമകൾ വന്നു.
അത്രയും നല്ല സിനിമകൾക്ക് അത്രയും
ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ എല്ലാ തിയേറ്ററിലും ഇപ്പൊ ഇറങ്ങുന്ന പടങ്ങളൊക്കെ നല്ല ഹിറ്റ് പടങ്ങളാണ്. ഒക്കെ ഇരുപത്തഞ്ച് ദിവസം അമ്പത് ദിവസം കളിക്കും. നമ്മൾ ഞാൻ വിചാരിച്ചിട്ടില്ല ഇപ്പൊ ഇങ്ങനൊരു സിനിമ ഫീൽഡ് വീണ്ടും സജീവമായി വരുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
വരുന്നു വിചാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭയങ്കര ഒരു ആവേശമാണ്
അതെ അതെ, അത് ഒരാവേശം തന്നെയാണ്. അത് ഇറങ്ങുന്ന പടങ്ങളും ഹിറ്റ്, ആളുകളും ഇപ്പൊ പരീക്ഷ എക്സാം സമയങ്ങളിൽ സാധാരണ തിയേറ്ററുകളിൽ ആരും ഉണ്ടാവാറില്ല.
എന്താ
പക്ഷെ ഈ തവണ നമുക്ക് എക്സാം അല്ല, എക്സാമിന് ആ സമയത്ത് പോലും പിള്ളേരുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
വന്നോണ്ടിരിക്കുകയായിരുന്നു
നമ്മളൊക്കെ സിനിമ ഫീൽഡ് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഉണ്ടാവാറില്ല. എത്ര വലിയ പടങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പടത്ത് പടങ്ങൾ ഇറക്കാറുമില്ല, അതിന് ആളുകൾ വരാറുമില്ല.
ആൾക്കാരില്ലേ.
പക്ഷെ ഈ തവണ അങ്ങനെയല്ല, ഭയങ്കര തിരക്കും പരീക്ഷകളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ആളുകൾ സിനിമയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയല്ല, അതാണ് ആളുകളെ. അപ്പൊ ന- നല്ല സിനിമകൾ ഇനിയും കിട്ടട്ടെ.
കിട്ടട്ടെ, ഇവിടെ കളിക്കാനും അവസരം കിട്ടട്ടെ.
ഓക്കെ, Thank.
ഓക്കെ.